B J P സർക്കാരിന്റെ ഭരണകാലത്തെല്ലാം ഈ മാധ്യമങ്ങളുടെ വാ അടച്ചു കെട്ടുന്നൊരു പരിപാടി ഉണ്ടായിരുന്നു. മാധ്യമങ്ങൾ ബി ജെ പിക്കെതിരെ വാർത്ത കൊടുത്താൽ അവരെ പൂട്ടിക്കുന്ന നടപടിയാണ് സ്വീകരിച്ചുകൊണ്ടിരുന്നത്. ഈ തെരഞ്ഞെടുപ്പിന്റെ സമയമായപ്പോൾ അത്തരത്തിലൊരു തന്ത്രവുമായി വീണ്ടും B J P രംഗത്തെത്തിയെങ്കിൽ പോലും സുപ്രീം കോടതിയിൽ നിന്ന് അതിനൊരു കനത്ത തിരിച്ചടിയാണ് ഇന്ന് കിട്ടിയിരിക്കുന്നത്. അതായത് ഈ കേന്ദ്ര സർക്കാരിനെതിരെ വരുന്ന വാർത്തകളെല്ലാം തന്നെ പരിശോധിക്കാനും അവ പ്രശ്നമുള്ളവയാണ് എന്ന് വരുത്തി തീർത്തുകൊണ്ട് ഏത് മാധ്യമ സ്ഥാപനമാണോ ആ വാർത്ത നൽകിയിരിക്കുന്നത് അവരോട് അത് പിൻവലിക്കാനുള്ള ഒരു അധികാരം കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോ എന്ന വകുപ്പിന് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഫാക്ട് ചെക്ക് എന്ന രീതിയിലാണ് അവരെ കാര്യങ്ങൾ അവതരിപ്പിച്ചിരുന്നെങ്കിൽ പോലും കേന്ദ്രത്തിന് എതിരെ വരുന്ന വാർത്തകൾ കൃത്യമായി നോക്കി വെച്ച് അത് റദ്ദാക്കി ഇല്ലെങ്കിൽ അത് ഇന്റർനെറ്റിൽ നിന്ന് നീക്കം ചെയ്യുക എന്നായിരുന്നു ഇവരുടെ പരിപാടി. ഇത് സുപ്രീം കോടതിയിൽ ചോദ്യം ചെയ്തപ്പോഴാണ് കോടതി ഇന്ന് കൃത്യമായൊരു നിലപാടെടുത്തിരിക്കുന്നത്. ഇങ്ങനെ മാധ്യമ സ്വാതന്ത്ര്യം തടഞ്ഞു വെക്കേണ്ട ഒരു കാര്യവും ഈ നാട്ടിലില്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് സുപ്രീം കോടതി ഈ ഒരു ഈ ഒരു വിജ്ഞാപനം, അതായത് ഈ ഫാക്ട് ചെക്ക് എന്നൊരു സംഭവം കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയതുമായി ബന്ധപ്പെട്ടുള്ള വിജ്ഞാപനം സ്റ്റേ ചെയ്തുകൊണ്ട് ഇപ്പോൾ ഉത്തരവിറക്കിയിരിക്കുന്നത്. അതിന്റെ അർത്ഥം ഇനി കേന്ദ്ര സർക്കാരിനെതിരെ വാർത്ത കൊടുത്താൽ ആ വാർത്ത പരിശോധിച്ച് അത് നീക്കം ചെയ്യണമെന്ന് പറയാൻ കേന്ദ്രത്തിന് അധികാരമില്ല, ഇല്ലെങ്കിൽ ഏജൻസിക്ക് അധികാരമില്ല എന്നുള്ളതാണ് വസ്തുത. ഇനി ഈ ഒരു സംഭവം കൂടി നമുക്ക് പരിശോധിച്ച് നോക്കാം. അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ഈ കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെട്ട ഇന്റർനെറ്റ് ഉള്ളടക്കത്തിന്റെയും വാർത്തകളുടെയും വസ്തുത പരിശോധനയ്ക്കായാണ് പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോയെ ചുമതലപ്പെടുത്തിയ ഒരു വിജ്ഞാപനം കഴിഞ്ഞ ദിവസം ഇറങ്ങിയത്. ഈ വിജ്ഞാപനം പുറത്തിറങ്ങി ഇരുപത്തിനാല് മണിക്കൂറിനകം ഇത് സ്റ്റേ ചെയ്തുകൊണ്ടാണ് ഇപ്പോൾ സുപ്രീം കോടതി ഒരു വിധി ഇറക്കിയിരിക്കുന്നത്. ഇത് കേന്ദ്ര സർക്കാരിന് ഒരു തിരിച്ചടിയാണ് എന്ന് പറയേണ്ടി വരും. ഡി വൈ ചന്ദ്രചൂഡ് അധ്യക്ഷനായ ബെഞ്ചിൻ്റെതായിരുന്നു നടപടി. ബോംബെ ഹൈക്കോടതിയിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള കേസിൽ അന്തിമ തീർപ്പ് ഉണ്ടാകുന്നവരെയാണ് ഇപ്പോൾ സുപ്രീം കോടതി സ്റ്റേ അനുവദിച്ചിരിക്കുന്നത്. ഏപ്രിൽ പതിനഞ്ചിനാണ് ബോംബെ ഹൈക്കോടതി ഈ ഒരു കേസ് ഇപ്പോൾ പരിഗണിക്കാൻ പോകുന്നത്. അതായത് മാധ്യമങ്ങളുടെ ഈ സ്വാതന്ത്ര്യത്തിന് നേരെയുള്ള കടന്നുകയറ്റമായിട്ടാണ് എഡിറ്റേഴ്സ് ഗിൽഡ് അടക്കമുള്ള സംഘടനകളെല്ലാം തന്നെ ഇതിനെ കണ്ടിരുന്നത്. അതുകൊണ്ടാണ് അവർ ഹർജിയുമായി കോടതിയിലേക്ക് പോവുകയും ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ കോടതിക്ക് ഇക്കാര്യങ്ങൾ പ്രഥമ ദൃഷ്ട്യാ തന്നെ സംശയം തോന്നിയതുകൊണ്ടാണ് കോടതി ഇപ്പോൾ കേന്ദ്ര സർക്കാരിന്റെ ഈ ഒരു വിജ്ഞാപനത്തിന് ഇപ്പോൾ സ്റ്റേ നൽകിയിരിക്കുന്നത്. കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെട്ട വാർത്തകളോ ഉള്ളടക്കമോ സർക്കാരിന്റെ കീഴിലുള്ള പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോ വ്യാജമെന്ന് മുദ്രകുത്തിയാൽ ഇന്റർനെറ്റ് പ്ലാറ്റ്ഫോമുകളിൽ അവ നീക്കം ചെയ്യേണ്ടി വരുന്ന തരത്തിലായിരുന്നു ഈ ഫാക്ട് ചെക്ക് യൂണിറ്റിന്റെ പ്രവർത്തനം കേന്ദ്ര സർക്കാർ സജ്ജമാക്കിയിരുന്നത്. അതിനൊപ്പം തന്നെ ഇപ്പൊ കേന്ദ്രവുമായി ബന്ധപ്പെട്ട വാർത്തകളുടെ വസ്തുതാ പരിശോധന നടത്താനുള്ള നീക്കത്തിനെതിരെ Editors Guild of India, standup comedian Kunal Khamra എന്നിവർ നൽകിയ ഹർജിയാണ് സുപ്രീം കോടതി പരിഗണിച്ചുകൊണ്ട് ഇപ്പോൾ ഇങ്ങനെ ഒരു തീരുമാനമെടുത്തിരിക്കുന്നത്. ഈ ഹർജികൾ പരിഗണിക്കും എന്ന് ബോധ്യമായതോടെ കഴിഞ്ഞ ദിവസം തന്നെ വളരെ പെട്ടെന്ന് കേന്ദ്ര സർക്കാർ ഈ വിജ്ഞാപനം പുറത്തിറക്കുകയായിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ളൊരു നീക്കം ഈ കേന്ദ്ര സർക്കാരിന്റെ ഭരണത്തിനെതിരെയുള്ള വിമർശനങ്ങൾ തടയാനാണ് എന്ന ആക്ഷേപമാണ് പ്രധാനമായും ഇവരുടെ ഹർജിയിലും ഉന്നയിച്ചിരുന്നത്. കാരണം അശ്ലീലം, ആൾമാറാട്ടം അടക്കം എട്ട് തരം ഉള്ളടക്കം നീക്കം ചെയ്യാനുള്ള പരാതികളിൽ സമൂഹ മാധ്യമങ്ങളെ കമ്പനികൾ നടപടിയെടുക്കേണ്ട സമയം എഴുപത്തിരണ്ട് മണിക്കൂറാണ്. കേന്ദ്രം വ്യാജമെന്ന് കണ്ടെത്തുന്ന വാർത്തകളും രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ I T intermediary ചട്ടത്തിന്റെ ഭേദഗതിയിലൂടെ ഈ പട്ടികയിൽ ഉൾപ്പെടുത്തുകയായിരുന്നു. ചട്ടത്തിനെതിരെ ഇന്ത്യൻ ന്യൂസ് പേപ്പർ സൊസൈറ്റി അടക്കം രംഗത്ത് വന്നിരുന്നു. ഇപ്പോൾ അതാണ് സുപ്രീം കോടതിയിലേക്ക് എത്തിയതും സുപ്രീം കോടതി കേന്ദ്ര സർക്കാരിന്റെ ഈ ഒരു വിജ്ഞാപനത്തിൽ പ്രശ്നമുണ്ട് എന്ന കാര്യം മനസ്സിലാക്കിക്കൊണ്ട് ഇപ്പോൾ അത് റദ്ദ് ചെയ്യുകയും ചെയ്തിരിക്കുന്നത്. എന്തായാലും സുപ്രീം കോടതിയിൽ നിന്ന് കഴിഞ്ഞ കുറേ നാളുകളായി BJP ക്ക് തിരിച്ചടികൾ ഓരോന്നോരോന്നായി ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഏറ്റവും ഒടുവിലെ ഉദാഹരണമാണ് ഈ ഫാക്ട് ചെക്കിംഗ് എന്ന രീതിയിൽ കേന്ദ്ര സർക്കാരിനെതിരെ വരുന്ന വിമർശനങ്ങൾ. ആ വാർത്തകളെല്ലാം തന്നെ ഒഴിവാക്കാനുള്ള, ഇല്ലെങ്കിൽ അത് കൃത്യമായി പരിശോധിച്ച ശേഷം അത് ഇതിൽ എന്തെങ്കിലും പ്രശ്നമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഈ ജനങ്ങളിലേക്ക് കേന്ദ്ര സർക്കാരിന്റെ പ്രശ്നങ്ങൾ എത്തിക്കാതിരിക്കാനുള്ള ശ്രമമാണ് കേന്ദ്രം തന്നെ പ്ലാൻ ചെയ്ത് നടപ്പിലാക്കാൻ തീരുമാനിച്ചത്. പക്ഷേ ഈ മാധ്യമങ്ങളുടെ വായ് അടച്ചു കെട്ടി നിൽക്കുന്നത് ഒരു തരത്തിലും കോടതിക്ക് കണ്ടു നിൽക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് കോടതി കൃത്യമായി ഇടപെട്ടിരിക്കുന്നത്. അങ്ങനെ ഒരു വിജ്ഞാപനം ഇവിടെ നടപ്പാക്കേണ്ട ആവശ്യമില്ല. കേന്ദ്ര സർക്കാരിനെതിരെ വിമർശനങ്ങളുണ്ടെങ്കിൽ, അത് വാർത്തകളുണ്ടെങ്കിൽ അത് ജനങ്ങൾ അറിഞ്ഞിരിക്കണം എന്നുള്ളൊരു ആഗ്രഹം തന്നെയാണ് സുപ്രീം കോടതി പ്രകടിപ്പിച്ചിരിക്കുന്നത്. എന്തായാലും ഈ ഒരു വിഷയത്തിൽ ബോംബെ ഹൈക്കോടതി നിലപാട് വ്യക്തമാക്കുന്നത് വരെ, ഇല്ലെങ്കിൽ വിധി വരുന്നത് വരെ ഈ ഉത്തരവ് സ്റ്റേ ചെയ്തിരിക്കുകയാണ് എന്ന് പറഞ്ഞിരിക്കുകയാണ്. എന്തായാലും കേന്ദ്രത്തിനെതിരെ വാർത്ത കൊടുത്താൽ അത് ഒരിക്കലും ഇനി റദ്ദാക്കാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ് എന്ന് തന്നെ പറയേണ്ടി വരും. അതുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഇറക്കിയ വിജ്ഞാപനം, കേന്ദ്ര സർക്കാർ തിടുക്കപ്പെട്ടിറക്കിയ വിജ്ഞാപനം എന്ന് പറയാം, ആ വിജ്ഞാപനം റദ്ദ് റദ്ദ് ചെയ്തുകൊണ്ട് സുപ്രീം കോടതി ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുക. എന്തായാലും ഡി വൈ ചന്ദ്രചൂഡിന്റെ ബെഞ്ചിൽ നിന്ന് കഴിഞ്ഞ കുറേ നാളുകളായി കേന്ദ്രത്തിന് വലിയ തിരിച്ചടികളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ കേന്ദ്ര സർക്കാരിന്റെ സമീപനം എന്താണെന്നുള്ള കാര്യം നമുക്ക് കാത്തിരുന്ന് കാണേണ്ടി വരും.